EP ജയരാജന്റെ പുസ്തക വിവാദത്തിൽ ഇന്ന് പോലീസ് വീണ്ടും, കോട്ടയം SP വീണ്ടും DGPക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിലും പറയുന്നത് DC-യിൽ നിന്ന് തന്നെയാണ് ഇത് ചോർന്നത് എന്നുള്ളതാണ്. ഈ കാര്യങ്ങളെല്ലാം, അതായത് പോലീസിന് നേരിട്ട് ഇതിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ കാര്യം ക്ലിയർ ആവുന്നുണ്ട്, പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം ബാക്കി തന്നെയല്ലേ?
കാര്യം ക്ലിയർ ആവുന്നുണ്ട്. അത് DC ബുക്സിലെ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴും അത് സംഗതികളൊക്കെ ക്ലിയറാണ്. അവർ പറയുന്നത് അവരുടെ ഭാഗത്തുനിന്ന് തന്നെയാണത് ചോർന്നു പോയത്, അതൊരു അബദ്ധം പറ്റിയത് ആണ്. അബദ്ധം പറ്റിയത് മീൻസ് പറഞ്ഞാൽ ഒരു പകുതി അബദ്ധം എന്ന് പറഞ്ഞാൽ ആ ദിവസം രാവിലെ ഈ പുസ്തകം അത് പ്രസിദ്ധീകരണത്തിന് മുന്നോടിയായിട്ട് സാധാരണഗതിയിൽ നമ്മുടെ പ്രസിദ്ധീകരണ ശാലകൾ, പ്രസാധകശാലകളൊക്കെ ചെയ്യാറുണ്ടല്ലോ, പുസ്തകത്തിൻ്റെ ഒരു ഭാഗം പിന്നെ വാർത്തയാക്കാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത്, ചോർത്തി കൊടുക്കുക അല്ല കൊടുക്കുക. അങ്ങനെ DC ബുക്സിലെ അതിൽ പ്രസിദ്ധീകരണ വിഭാഗത്തിലുള്ള ഒരാളോട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗം ഒരു പത്രത്തിന്, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അത് കൊടുത്തു. ഒരു ഭാഗം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, കൊടുത്തു. പക്ഷേ ഇത് സെൻഡ് ചെയ്തപ്പോൾ സെൻഡായി പോയത് മൊത്തം പിന്നെ PDF സെൻഡായി പോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയത് തന്നെയാണെന്നാണ് പറയുന്നത്. DC ബുക്സിന് അത് അന്ന് തന്നെ അറിയാമായിരുന്നു. അവിടെ അന്ന് തന്നെ അറിയുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്താണ്. പക്ഷെ പിന്നീടുള്ള ഇതിൻ്റെ ബാക്കി പ്രശ്നങ്ങൾ, ഈ പറഞ്ഞ പോലെ ബാക്കി പ്രശ്നങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് ഒരു സംഗതി ഇത് ഇങ്ങനെ അത്തരത്തിലുള്ള ഒരു ഫയൽ സെൻഡ് ചെയ്ത് കിട്ടിപ്പോയാൽ ഈ കിട്ടിയ ആളിത് ഒരു പ്രശ്നമുണ്ടല്ലോ. അതൊരു വാർത്തയാക്കാൻ വേണ്ടി വാങ്ങുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ കോപ്പിറൈറ്റ് നിയമമൊന്നും അറിയാത്ത ഒരാളൊന്നുമല്ലല്ലോ. കോപ്പിറൈറ്റ് നിയമമൊക്കെ അറിയുന്ന ഒരാൾക്ക് ഒരു പുസ്തകത്തിൻ്റെ മൊത്തം ഫയല് പിന്നെ PDF ആയിട്ട് കിട്ടിയാൽ, ഇത് പിന്നെ പ്രകാശനത്തിന് മുമ്പ് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു സംശയവും സ്വാഭാവികമായിട്ടും ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഇത് മുഴുവൻ തന്നെ തന്നെയാണോ, ഇത് മുഴുവൻ ഉപയോഗിക്കാമോ എന്നൊക്കെയുള്ള പ്രശ്നമുണ്ടല്ലോ. ഇതൊന്നും നോക്കാതെ അതിങ്ങനെ പരന്നു പരന്നു പോയി. ഒരു ഇപ്പോഴത്തെ കാലത്ത് ഒരു PDF file ഒരാൾക്ക് കിട്ടിയാൽ അത് എന്താവും എന്നുള്ളതോ അത് പോയി. പക്ഷേ എനിക്ക് തോന്നുന്ന സംഭവം ഇതൊന്നുമല്ല, ഇതൊക്കെ ഇതിൻ്റെ ഒരു പിന്നെ ഈ പറയുന്ന പോലെ യാദൃശ്ചികമായി നടന്ന ഒരു സംഭവം എന്നുള്ളത് മാത്രമാണ്. സംഭവം എനിക്ക് തോന്നുന്നത് നമ്മളെ മലയാളത്തിലെ ഈ പുസ്തകം രചന, പുസ്തക പ്രസാധനം എന്ന് പറഞ്ഞ സംഗതികളുടെയൊക്കെ ഒരു ഗൗരവം എന്നുള്ളൊരു സാധനം തന്നെയാണിത്. ഇതൊരു ആത്മകഥ എന്നാണല്ലോ പറയുന്നത്. ആത്മകഥ എന്ന് പറഞ്ഞിട്ടാണ് ആ ദിവസങ്ങളിലൊക്കെ അത് വാർത്തയായിട്ട് വന്നതും. പിന്നെ മലയാളത്തിലെ ഈ പുസ്തക പ്രസാധനം, പിന്നെ ഈ പുസ്തക എഴുത്തു മുതൽ തന്നെ തുടങ്ങിയിട്ട് പിന്നെ നമ്മളുടെ ഒരു ഇവിടുത്തെ കേരളത്തിലെ മലയാളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിൻ്റെയും ഒക്കെ ഒരു നിലവാരം മാത്രമേ, അല്ലെങ്കിൽ അത്ര തന്നെയുള്ളൊരു പിന്നെ ഗൗരവം മാത്രമേ ഇതിനുള്ളൂ എന്ന് മാത്രം തന്നെയാണ്.
ഒന്നാമത് പുസ്തകം എഴുത്തെന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് ഇപ്പോൾ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന അല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരുപാട് തലത്തിൽ ഒരുപാട് തരത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പുസ്തകത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം ഇതിപ്പോൾ അവസാനം വന്നു നോക്കുമ്പോൾ പിന്നെ EP ജയരാജേട്ടൻ്റെ ആത്മകഥ എല്ലാം മൂപ്പരത് വേറെ ആർക്കോ പറഞ്ഞു കൊടുത്തുകൊണ്ട് അത് കുറച്ചും കൂടെ ഒന്ന് നന്നാക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ടത് നന്നാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ കുറച്ചും കൂടെ നന്നാക്കി എഴുതിയപ്പോൾ പിന്നെ വരാൻ പാടില്ലാത്ത ആത്മകഥയിൽ വരാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ അതിൽ വന്നു, അല്ലെങ്കിൽ അന്ന് വരാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചർച്ച വന്നു. അങ്ങനെ ചർച്ച വന്നപ്പോൾ തന്നെ ഇത് എഴുതാൻ ഏൽപ്പിച്ചിരുന്നതും എഴുതാൻ വേണ്ടി സഹായിച്ചിരുന്നതും ഒക്കെ പഴയ ദേശാഭിമാനിക്കാർ തന്നെ, പഴയതും പുതിയതുമായ ദേശാഭിമാനി സഹാക്കൾ തന്നെയാണ് എന്നുമൊക്കെ വന്നു. സംഗതി എന്തോ ആവട്ടെ, എനിക്കിതിൽ രണ്ട് സംഗതികളാണ് തോന്നുന്നത്. ഒന്ന്, നമ്മുടെ TJS George അദ്ദേഹത്തിൻ്റെ ഒറ്റയൻ എന്നുള്ള പുസ്തകത്തിൽ ഒരു അധ്യായമുണ്ട്. അതിൽ പിന്നെ പുസ്തകം എന്ന സൂപ്പർ പവർ എന്ന് പറയുന്ന ഒരു അധ്യായം ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മലയാളത്തിൽ കേരളത്തിൽ ഇപ്പോഴും പ്രസാധകർക്ക്, പുസ്തക പ്രസാധകർക്ക്, പ്രസാധനശാലകൾക്ക് എഡിറ്റർ എന്ന് പറഞ്ഞൊരു ആളുണ്ടെന്നും എഡിറ്ററുടെ പണി എന്താണെന്നും അറിയില്ല, പുസ്തകത്തിന് എഡിറ്റർ വേണ്ട എന്നുള്ളൊരു വിചാരമാണ് മലയാളത്തിലുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവെ, ഇംഗ്ലീഷിൽ പൊതുവെ പിന്നെ എഡിറ്റർ ഉണ്ടെങ്കിലും, പുസ്തകങ്ങൾക്ക് എഡിറ്റർ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ പ്രാവർത്തികമായി തുടങ്ങിയിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ പൊതുവെ അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ പുസ്തകത്തിന് എഡിറ്റർ വേണ്ട എന്നുള്ള ഒരു സംഭവം ഉണ്ട് പറയുന്ന ഒരു പ്രശ്നം. രണ്ട്, പിന്നെ മലയാളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയുടെ ഒരു പ്രസാധന രംഗത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതിൽ പിന്നെ ഇദ്ദേഹം പറയുന്നത്, ഇത് ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്ന് പറയുന്ന EP Jayarajan തന്നെ പറയുന്നത് ഈ പുസ്തകക്കാർ ഞാനും തമ്മിൽ കരാറുണ്ടാക്കിയിട്ടില്ല എന്ന്. കരാറില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കരാറില്ലാതെ പുസ്തക പ്രസാധകർ ഒരാളുടെ പുസ്തകം പുറത്തുവിടുമോ? അപ്പോൾ ഇതിന് പ്രകാശനം പോലും തീരുമാനിക്കുകയും പ്രസാധകർ തന്നെ അത് പിന്നെ അതിൻ്റെ അബ്സ്ട്രാക്ട് എടുത്തിട്ട് പത്രങ്ങൾക്കൊക്കെ കൊടുക്കുകയും ചെയ്ത് അതിന് ശേഷമാണ് പറയുന്നത് കരാറില്ല എന്ന്. അങ്ങനത്തെ ഒരവസ്ഥ മലയാളത്തിലുണ്ട്. അത് ഭയങ്കര രസകരമായ അവസ്ഥയാണ്. അപ്പം ഈ പുസ്തകം എഴുതിയിട്ടുള്ള സുഹൃത്തുക്കളോട്, അതുപോലെ തന്നെ ഇങ്ങനെ പ്രസാധക സ്ഥാപനങ്ങളിലെ ചില സുഹൃത്തുക്കളോടൊക്കെ ഞാൻ കുറേ ദിവസമായിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ച് വരുന്നുണ്ട്, കരാറില്ല എന്നുള്ളത് കേട്ടത് മുതൽ. അപ്പോൾ പലരും പറയുന്നത് വെച്ചാൽ കരാറിപ്പം അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവാറില്ല. പ്രസാധകർക്ക് കരാറില്ലാതിരിക്കുകയാണ് ഒരു സൗകര്യം എന്നുള്ളൊരു പ്രശ്നം. കാരണം ആദ്യ എഡിഷനിൽ എന്തായാലും കരാറുണ്ടാവാറില്ല എന്നാണ് എന്നോട് 2-3 ആൾക്കാർ പറഞ്ഞത്. ആദ്യ എഡിഷനിൽ എന്തായാലും കരാറുണ്ടാവില്ല, ആദ്യ എഡിഷൻ ഇറങ്ങും, എന്നിട്ട് അതിൻ്റെ ഒരു 10 or 15 copy ഈ എഴുത്തുകാരന് അയച്ചു കൊടുക്കുമ്പോഴാണ് ഒരു കടലാസ് അയച്ചു കൊടുക്കുന്നത്. അത് വായിച്ച് നോക്കിയിട്ട് ഒപ്പിടണം പറഞ്ഞിട്ട് ഒപ്പിട്ട് തിരിച്ചയക്കാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുക. അത് വായിച്ച് നോക്കിയാൽ അത് കരാറാണോ അല്ലെങ്കിൽ അത് കരാറാക്കണമോ എന്ന് സംശയമുള്ളവർക്ക് വേണമെങ്കിൽ പിന്നീട് അതിൻ്റെ മുകളിൽ രണ്ടാമത് ചർച്ച നടത്തേണ്ടി വരും. അപ്പോൾ എന്തായാലും ആദ്യ എഡിഷൻ ഇറങ്ങിയിട്ട്, ആദ്യ പിന്നെ എഡിഷൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു വിറ്റ് പോകുന്നതും അതിൻ്റെ ഒരു ധാരണയൊക്കെ നോക്കി മറ്റുമാണെങ്കിൽ വേണമെങ്കിൽ പിന്നീട് കരാറുണ്ടാക്കിയാൽ മതി എന്നുള്ള മട്ടിലാണ് നമ്മളുടെ പ്രസാധകരുള്ളത്. ഒന്ന് ആ പ്രശ്നമുണ്ട്. രണ്ട്, എഴുത്തുകാർ എന്ന് പറഞ്ഞൊരു പ്രശ്നം തന്നെ. ഇപ്പം ആത്മകഥ എന്ന് പറഞ്ഞ ഈ സംഗതി ഉണ്ടല്ലോ, ഇപ്പോൾ EP ജയരാജൻ്റെ ആത്മകഥ എന്നാണ് പറയുന്നത്. ആത്മകഥ അടക്കമുള്ള സംഗതികൾ ഇപ്പോൾ മലയാളത്തിൽ അവനവൻ എഴുതുന്നൊന്നും അല്ലല്ലോ. മലയാളത്തിൽ ഒരു പല വേറെ എവിടെയും കേൾക്കാത്ത തരത്തിലുള്ള എഴുത്തുകാരൊക്കെ ഉണ്ട് മലയാളത്തിൽ. പുറത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ഗോസ്റ്റ് റൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എഴുത്താണ്. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ കേട്ടെഴുത്തുണ്ട്, ജീവിതം എഴുത്തുണ്ട്, അങ്ങനെ പലതരം എഴുത്തുകളുണ്ട്. ഇങ്ങനെ ഈ എഴുത്തുകളൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് ഒരാളുടെ ജീവിതമോ അല്ലെങ്കിൽ ഒരാളുടെ ഇതൊക്കെ പിന്നെ ഒരു കേട്ടെഴുത്തുകാരൻ, കേട്ട് എഴുതുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു ഫീച്ചർ എഴുത്ത്, പഴയ കാലത്തെ ഫീച്ചർ എഴുത്തുകാരാണ് ഈ വലുതായിട്ട് ഈ കേട്ടെഴുത്തുകാരും ആത്മകഥ എഴുത്തുകാരും ഒക്കെ ആവുന്നത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് ഇത് ഒരാൾ, പുറമേയുള്ള ഒരാൾ എഴുതിയിട്ട് ഇത് കൊണ്ടുപോയിട്ട് പ്രസാധകർക്ക് കൊടുത്തിട്ട് ഇത് ഇന്ന ആളുടെ ആത്മകഥയാണെന്ന് പറയുമ്പോൾ അയാളോട് സംസാരിക്കില്ലേ? അതൊന്നും ഇവിടെ ഇല്ല. എന്നാൽ പുറത്തൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെയും വ്യവസ്ഥാപിതമായ രീതിയുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ ലിറ്റററി ഏജൻറ്റ് തന്നെയുണ്ട്. ആ ഒരു എഴുത്തുകാരൻ, ഒരു റൈറ്റർ, അത് ലിറ്റററി ഏജൻറ്റിനോടാണ് സംസാരിക്കുന്നത്. ലിറ്റററി ഏജൻറ്റാണ് പ്രസാധകരോട് സംസാരിക്കുന്നത്. ബാക്കി കരാറടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങൾ ഇത് പിന്നെ ഉള്ള ഒരു മേഖലയാണിത്. ലിറ്റററി ഏജൻ്റ് ഉണ്ട്, എഡിറ്റർ ഉണ്ട്, ലിറ്റററി എഡിറ്റർ ഉണ്ട്, ലിറ്റററി ജേർണലിസം ഉണ്ട്, ലിറ്റററി ജേർണലിസ്റ്റുകളുണ്ട്. ഇതൊന്നുമില്ല. ഇതിങ്ങനെ കുറച്ച് കേട്ടെഴുത്തുകാരുമുണ്ട്, കുറച്ച് പുസ്തക പ്രസാധകക്കാരുമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഏർപ്പാടിനിടയിൽ ഈ EP ജയരാജനെയൊക്കെ പോലെ നേരാവോ നേരവോ മാത്രം ചിന്തിച്ച് വിമാനത്തിനോട് ദേഷ്യം പിടിച്ചാൽ വിമാനത്തിൽ കയറാതിരിക്കുന്ന ജാതി മനുഷ്യന്മാർ ഈ ആത്മകഥ എന്ന് പറഞ്ഞിട്ടൊരു സാധനം എഴുതി കൊടുത്തേക്കുകയും പ്രസാധകർ അത് വാങ്ങിയിട്ട് എന്നാൽ പിന്നെ നാളെ ഇതിൻ്റെ പ്രസാധനം അങ്ങ് നടത്തി കളയാം എന്ന് അവർ തന്നെ അങ്ങ് തീരുമാനിച്ച് പത്രക്കാരോട് വിളിച്ച് പറയുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില തമാശകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരു തമാശയാണ് ഇത്.
അജിംസ്, നാസർക്ക് പറഞ്ഞ പോലെ ഒരു വളരെ ബാലിശമായിട്ടുള്ള ചില സംഭവങ്ങൾ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇത് ഞാനല്ല, കട്ടൻ ചായ പരിപ്പുവരാന്നൊക്കെ ആരെങ്കിലും പേരിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇത് പുള്ളി എഴുതിയതാണ്, ഇല്ലെങ്കിൽ പുള്ളി പറഞ്ഞിട്ട് ആരോ എഴുതി കൊടുത്തതാണ് എന്നൊക്കെയുള്ള കാര്യത്തിൽ അങ്ങനെയുണ്ട്. പക്ഷേ സിപിഎം ഇത് പണ്ടേ ആ സമയത്ത് തന്നെ വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കേസ് പിന്നെ എങ്ങോട്ടെങ്കിലും എത്താനോ പോകാനോ സാധ്യതയുണ്ടോ?
നാസർക്ക് പറഞ്ഞ പോലെ തമാശയൊന്നുമല്ല, അവർ സീരിയസ് ആവും. കാരണം അത് ഞാൻ എഴുതിയതല്ല എന്നാണ് EP Jayarajan ഇപ്പോഴും പറയുന്നത്.
ഇപ്പോഴും പറയുന്നത്
ഞാൻ എഴുതിയ ആത്മകഥയല്ല, ഞാൻ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എൻ്റെ പേരിൽ എന്നെ കളിയാക്കുന്ന ഒരു പേരുമിട്ട് ഒരു ആത്മകഥ എൻ്റെ പേരിൽ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഒരു ക്രൈമാണല്ലോ. ഇപ്പം ഞാൻ നാസർക്കായെ പറ്റി ഞാൻ ഒരു ആത്മകഥ എഴുതിയിട്ട് നാസർ ഖാനെ കളിയാക്കുന്ന ഒരു പേരുമിട്ട് ഞാൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, നാസർ ഖാൻ എഴുതി കഴിഞ്ഞാൽ അത് ക്രൈമല്ലേ? ആ ക്രൈം അന്വേഷിക്കണമെന്നാണ് DGPയോട് EP Jayarajan പറഞ്ഞത്. ഞാൻ എഴുതിയിട്ടില്ല അങ്ങനെ ഒരു ആത്മകഥ. എഴുതിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിലെ പരാമർശങ്ങൾ വളരെ വളരെ എന്താണ്
തെരഞ്ഞെടുപ്പുമായി നിൽക്കുമ്പോൾ അത്
വിവാദമായതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇറങ്ങുന്നു ആ സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ആ സ്ഥാനാർത്ഥികളെ വിമർശിക്കുന്നു. ഈ പുസ്തകം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണല്ലോ ഇറങ്ങുക, അപ്പോൾ അത് ആലോചിക്കണമല്ലോ എന്നൊക്കെ അതിലെഴുതി വെച്ച് ആ അധ്യായത്തിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ പുസ്തകം ഇറങ്ങുന്ന ഉപതെരഞ്ഞെടുപ്പിന് ശേഷമാണല്ലോ, ഇതിന് മുമ്പ് ഇറങ്ങി കഴിഞ്ഞാൽ വിവാദമാവുമല്ലോ എന്നൊക്കെ എഴുതി വെച്ചിട്ട് അത് എന്താണ് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അതിൻ്റെ PDF leak ചെയ്യുക. അപ്പോൾ ഇതിൽ മൂന്ന് തരം ഗൂഢാലോചനയുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അതല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു ആത്മകഥ അദ്ദേഹത്തെ കളിയാക്കുന്ന ഒരു പേരിട്ട് പുറത്തിറക്കി. രണ്ടാമത്തെ കാര്യം, ഒരു പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം LDF convener, അതിനു മുമ്പ് LDF കൺവീനറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് വളരെ എന്താണ് പറയുക, ഒരു വിമർശനാത്മകമായ ഒരു പരാമർശം ഉൾക്കൊള്ളുന്നൊരു കാര്യം ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നാൽ ആ പാർട്ടിക്ക് തിരിച്ചടിയാവും എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സ്ഥിതി തന്നെ അപകടത്തിലാവും. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ എന്ന പേരിൽ അദ്ദേഹം സ്ഥാനാർത്ഥികളെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ ഒരു പുസ്തകം പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഗൂഢാലോചനയല്ലല്ലോ. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നതാണ് EP Jayarajan DGPയോട് ആവശ്യപ്പെട്ടത്. അല്ലാതെ DC books അത് പുറത്തിറക്കിയോ അത് പുറത്തിറക്കിയെന്നല്ല, ഞാൻ എഴുതാത്ത കഥ എൻ്റെ പേരിൽ പുറത്തിറക്കി. എന്നിട്ട് പോലീസ് അന്വേഷിച്ചപ്പോൾ എന്താണ് കണ്ടെത്തിയത്? പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് ഈ PDF പുറത്തു പോയത് DC ബുക്സിൽ നിന്ന് തന്നെയാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് എളുപ്പമാണ്, കാരണം ഏത് ഡിജിറ്റൽ മെറ്റീരിയലും അതിൻ്റെ ഫുട് പ്രിൻറ്റ്സ് അവശേഷിപ്പിക്കുന്നുണ്ട്. അത് എവിടെ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നു വളരെ എളുപ്പത്തിൽ വിത്തിൻ സെക്കൻഡ്സ് കണ്ടുപിടിക്കാവുന്ന കാര്യമാണ്. അതിനാണ് ഇപ്പോൾ ഇത് ഒരു മാസം എടുത്ത് ഇത് അന്വേഷിക്കാൻ. അത് പോട്ടെ, പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമുണ്ട്. ആരാണ് EP ജയരാജൻ്റെതല്ലാത്ത ആത്മകഥ അദ്ദേഹത്തിൻ്റെ പേരിൽ പുറത്തിറക്കിയത്? ഈ ബുക്ക് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആരാണ് DC ബുക്സിന് കൊടുത്തത്? EP Jayarajan അറിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം ഒരു ആത്മകഥ എഴുതുന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു മാധ്യമപ്രവർത്തകൻ, ദേശാഭിമാനിയിലെ മാധ്യമപ്രവർത്തകൻ കൊണ്ട് എഴുതിപ്പിച്ചത്. അദ്ദേഹത്തെ ഞാൻ അവിശ്വസിക്കുന്നില്ല എന്ന് പലവട്ടം EP Jayarajan പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഇതാരാണ് ഇത് പ്രസിദ്ധീകരിക്കാൻ? ഞാൻ DC ബുക്സുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ടില്ല എങ്കിൽ, DC ബുക്സുമായിട്ടൊരു ചർച്ചയുണ്ടായിട്ടില്ല എങ്കിൽ DC ബുക്സിന് ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തത് ആരാണ്? അങ്ങനെ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് EP എഴുതല്ലേ? ഇത് ഭയങ്കരമായ ഒരു സമസ്യയാണ്. ഇത് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാനുണ്ട്. ഇത് യഥാർത്ഥത്തിൽ EP Jayarajan എഴുതിയതാണോ? ആണെങ്കിൽ അത് EP അറിയാതെയാണോ DC ബുക്സിന് കൊടുത്തത്? എങ്കിൽ അത് കൊടുത്തത് ആരാണ്? അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ മാധ്യമപ്രവർത്തകനാണോ? ഈ ചോദ്യത്തിന് ഉത്തരമില്ലല്ലോ. ഇനി EP അല്ല ഇത് എഴുതിയതെങ്കിൽ EPക്കെതിരെ ഈ ഗൂഢാലോചന നടത്തിയ ആരാണ്? അത് പാർട്ടിക്കകത്തുള്ളവരാണോ പുറത്തുള്ളവരാണോ? ആ ഗൂഢാലോചനയിൽ ഇദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ മാധ്യമപ്രവർത്തന പങ്കുണ്ടോ ഇല്ലേ? ഇങ്ങനെയുള്ള കുറേ അധികം ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരവില്ലല്ലോ. പക്ഷേ ഈ ചോദ്യത്തിനെല്ലാം ഉത്തരം പാർട്ടിക്കുണ്ട്. പാർട്ടിക്ക് ഇതിൻ്റെ എല്ലാ ഉത്തരമുണ്ട്. നമുക്കറിയില്ല അതിൻ്റെ ഉത്തരം എന്താണെന്ന്. അതുകൊണ്ട് കൂടിയായിരിക്കാം കഴിഞ്ഞ ദിവസം എന്താണ് ജില്ലാ സമ്മേളനങ്ങളുടെ ഭാഗമായി CPM സംസ്ഥാന സെക്രട്ടറി MV Jayarajan പറഞ്ഞത് എന്താണ്? പലവട്ടം തിരുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. തിരുത്താനുള്ള ശ്രമങ്ങൾ പാർട്ടി തന്നെ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചകൾക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ പാർട്ടി തന്നെ നടത്തി. എന്നിട്ടും ആ തിരുത്തൽ ശ്രമം തുടങ്ങിയതിന് ശേഷവും അദ്ദേഹം വിവാദങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം, പിന്നെ ജാവഡേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഈ പ്രശ്നങ്ങളാണല്ലോ തിരുത്തേണ്ടത്. അപ്പം നമ്മുടെ കൺമുമ്പിലുള്ള ഫാക്ട്സ് അതാണ്. പാർട്ടിയിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങൾ, ഒന്ന് വൈദേകം, ഒന്ന് ജാവഡേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതാണല്ലോ തിരുത്തേണ്ട കാര്യം. അതുപോലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഞാൻ ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് വിളിച്ചു പറഞ്ഞത്.
അതെ, വിളിച്ചു പറഞ്ഞു.
ഈ തിരുത്താനുള്ള ശ്രമം തുടങ്ങിയതിന് ശേഷവും വിവാദം ഉണ്ടായെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തിരുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തെ LDF convener സ്ഥാനം നിന്ന് മാറ്റി. അപ്പോഴാണ് ഇതാ വരുന്നു പുസ്തകം.
അടുത്തത്
ഇതിൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? അതായത് രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ജാവഡേക്കർ വൈദേകം വിഷയം, തിരുത്താനുള്ള ശ്രമം പാർട്ടി തുടങ്ങുന്നു, അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് മാറ്റുന്നു, വീണ്ടും വിവാദങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് കൂട്ടി വായിച്ചാൽ ഈ പുസ്തകം ആരാണ് എഴുതിയതെന്നുള്ള ഉത്തരം കിട്ടും.